എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ three thread ഓവർലോക്കിൽ എങ്ങനെ നമുക്ക് നൂല് കോർക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്.
Like, subscribe, bell icon.
First നൂൽ തന്നെ ഞാനിടുന്നത് കോൺ ത്രെഡാണ്, പിന്നെ രണ്ട് ചെറുതിടുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് ഈ നൂലും കൂടി ഇതിൽ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുൻവശത്തെ ലൂപ്പറിലാണ് നൂലിടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ കാണുക. ചില പോയിന്റുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയും, ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണമെന്ന്. ഓക്കെ, നമ്മൾ ഈ ഫസ്റ്റത്തെ ലൂപ്പറിലിടുമ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ലൂപ്പറിൻ്റെ തൊട്ടടുത്ത് എത്തുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ ഹോളിലിട്ടിട്ട് ഇവിടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇടാം. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതിലിട്ടിട്ട് നമുക്ക് ഈ ടെൻഷന് പ്രത്യേകം ശ്രദ്ധിക്കണം. ടെൻഷൻ്റെ ഉള്ളിലൂടെ കറക്റ്റ് ഇറങ്ങണം. അതുപോലെ തന്നെ അടുത്തത് ഇടുന്ന ഭാഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ ഭാഗം ഇതിങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് വേണം ഈ കൊക്കയിൽ കോർത്തിടാൻ കേട്ടോ. അതുപോലെ തന്നെ അടുത്തതിടുമ്പോൾ നമ്മൾ ലൂപ്പറിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ വശത്തു നിന്നാണ് ഇങ്ങോട്ടിടേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇട്ടിട്ട് നൂല് കട്ട് ചെയ്തിട്ട് അവിടുന്ന് പിടിച്ച് കെട്ടിയിട്ട് വേണം, കൂട്ടി കെട്ടിയിട്ട് വേണം ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ കേട്ടോ. അല്ലാത്ത പക്ഷം നമുക്ക് ലൂസ് സ്റ്റിച്ചൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നേരെ ആ മൊനയുടെ ഭാഗത്തുള്ള ഹോളിലോട്ട് നേരെ കയറ്റിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, അത് ശ്രദ്ധിക്കുക എല്ലാവരും. അടുത്തായിട്ട് നമുക്ക് സൂചിയിൽ കോർക്കാനുള്ളതാണ് ഇടാൻ പോകുന്നത്. ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് കോർക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആ ടെൻഷൻ സെറ്റ് എത്തുന്നതിൻ്റെ ഇവിടെ അടുത്ത ഇടുന്ന ഭാഗമാണ് നമ്മൾ ടെൻഷൻ സെറ്റ്. അത് നമ്മൾ ആ ഹോളിൽ ഫസ്റ്റ് ഹോളിൽ ഇട്ടതിന് ശേഷം ആ ടെൻഷന് ഉള്ളിലൂടെ കറക്റ്റായിട്ട് കണ്ടോ, ആ ടെൻഷൻ്റെ ഉള്ളിലൂടെ കറക്റ്റായിട്ട് കയറി നിൽക്കണം. അല്ലാത്ത പക്ഷം ലൂസ് സ്റ്റിച്ച് വരും. അതുപോലെ ഈ പോയിൻറ്റും വളരെയധികം ശ്രദ്ധിക്കണം. ഇതും പിന്നെ മുകളിൽ അത് ഇട്ട് കഴിഞ്ഞിട്ട് നേരെ ചെറിയൊരു ടെൻഷൻ ഉണ്ട്, അതിലൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നേരെ നീഡിലോട്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ് ത്രെഡ് കോർക്കേണ്ടത് കേട്ടോ. അടുത്തത് നമ്മൾ ബാക്ക് സൈഡിലൂടെയുള്ള ലൂപ്പറിലേക്കാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ നേരെ വന്നിട്ട് സൈഡ് കവർ ഉണ്ടല്ലോ, സൈഡ് കവർ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ബാക്ക് വശത്തുനിന്ന് ഇങ്ങനെ ഉള്ളോട്ട് ഇടണം കേട്ടോ. എന്നിട്ട് നമുക്ക് സൈഡ് കവറ് ആ ഹോളിലൂടെ ഇട്ടതിന് ശേഷം സൈഡ് കവർ ഓപ്പൺ ആക്കുക. അല്ലെങ്കിൽ ഓപ്പൺ ആക്കിയിട്ടും നിങ്ങൾക്ക് ചെയ്യാം.
ഓപ്പണാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒന്ന് നൂല് കണ്ടോ, ആ നൂലെടുത്തിട്ട് ഇതിൻ്റെ മെയിൻ ഈ ടെൻഷൻ സെറ്റ് ശ്രദ്ധിക്കുക. കണ്ടോ, ആ രണ്ട് ഡിസ്കിൻ്റെ ഉള്ളിലൂടെയും കയറിയിട്ട് നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം എവിടെയാ വെച്ചാൽ നമ്മൾ ഇവിടെയൊക്കെ വന്ന് ഈ ഹോളിലൂടെ അങ്ങോട്ട് കയറിയതിന് ശേഷം നമ്മൾ ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കൊക്കയുണ്ട്, ഇതാ ഈ കാണുന്ന കൊക്കയുണ്ടല്ലോ, ആ ആ കൊക്കയിൽ ഇടണം നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ ലൂസ് സ്റ്റിച്ച് സ്റ്റിച്ച് കറക്റ്റ് വരാ വരില്ല, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് ശ്രദ്ധിച്ച് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സാവധാനം ഞാൻ അത്രയും സ്ലോ ആക്കിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി സ്റ്റിച്ച് വരും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക. Thank you for watching video. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.